ഹായ്, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്രോസ് വെച്ച് ഫിഷിങ്ങിന് പോവാട്ടോ. നേരെ നമ്മുടെ സ്പോട്ടിലോട്ട് പോയേക്കാം. എടാ, അത് ഇന്ത്യ ഉടക്കില്ലോടാ, ഇറങ്ങണല്ലോടാ.
എങ്ങനെയാന്ന് പറയാ.
അയച്ചു കൊടുത്തേ.
ആ കമ്പ ഉടക്കിടാ.
ദിവസം
ദിവസാ
ആ കമ്പല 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 വലിയ കമ്പല മീനൊക്കെ ഞാൻ എന്നാ ചെയ്യപ്പോ
ഓടിപ്പോ ഓട്ടോയുടെ മുമ്പിൽ തോർത്തെടുത്തോ, ഞാൻ ഇറങ്ങാം. ഇറങ്ങി പിന്നെ തോർത്തില്ല, എങ്ങനെ ഇറങ്ങും?
ഓർത്തെന്നെ എനിക്കാണ്
ആ പോടാ,
അവൻ ഓടുന്നില്ലടാ.
ഓടാൻ അങ്ങനെ ആലോ പോകുന്നത്
അപ്പറേ ആടി ഇപ്പൊ മീനെ.
നോക്കട്ടെ.
അതാ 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 അങ്ങനെ പിടിക്കുന്നത്. അതാ അവൻ അങ്ങോട്ട് പോവാ.
എന്നാ ഇതാ വാല് കാണാതെ പോകുന്നു.
ആ
അതാ എനിക്ക് ഇവിടെ കാണാം.
അവന് ഇതിനകത്തോടെ
ഇവിടെ ഇടത്തേക്ക് തന്നെ ഞങ്ങളെ
എന്നാ ഇത്?
ഇറങ്ങിയെടുക്ക്.
ആ ആ തോർത്ത് നിർത്തണ്ടല്ലോ പോരാവോ? ഏ ആ എന്നാ ശരി, നീ നീ എടുത്താൽ മതി. നീ ഇത് പിടിച്ചോണം. എന്നിട്ട് ഞാനത് എടുത്തു കഴിഞ്ഞ് മാത്രമേ
ആ, അത് പിടിച്ച് താഴോട്ട് പോയല്ലേ.
പാഞ്ഞ് വലിക്കരുത്,
വലിക്കൊന്നുമില്ല ഞാൻ, എനിക്കറിയത്തില്ല ഇത്.
നീ ഇതിങ്ങനെ ഇറക്കിയാൽ മതി.
ആ അപ്പൊ
പക്ഷെ മീനില്ലേ? മീനില്ലേ?
ഉണ്ടെന്നേ ചേട്ടൻ ഞാൻ
ഞാൻ എങ്ങനെ ഇറങ്ങണം എടുത്തത്?
പതുക്കെ ആ ഇല്ലേ പിടിച്ച് പിടിച്ചങ്ങ് പോയാടാ, ഇളക്കാതായിട്ട്
ഇറങ്ങാ
നൈസായിട്ട് വെള്ളം പോലും അറിയാതെ അങ്ങ് പോകും.
ഞാൻ പിടിക്കും,
ഇല്ലേ പിടിച്ചാ കൈ
ഇട്ടേ പിടിക്കും.
ഒരെണ്ണം പുറത്തോട്ട് ഇടുവായിരുന്നെങ്കിൽ നീ പിടിച്ചങ്ങ് പോയായിരുന്നു.
അപ്പുറം കിടക്കുന്നത്തെ പോകാലോ, അപ്പുറം കിടക്കുന്നത്തെ പോകാന്നേ.
ഏ
ആ വെള്ളത്തിൽ കിടക്കുന്നത്തേല് താഴെയുള്ള സാധനം.
ഓടിക്കോട്ടെ.
താഴെ പൊടിഞ്ഞു പോവോ?
ചൂട് മീനൊക്കെ ഇവിടെ വരാൻ
ആ വെള്ളമുള്ളവർ തന്നെയാണല്ലോ. അത് പറയരുതെന്ന് ഒരാളെന്നാണ് പറഞ്ഞായിരുന്നേ.
ലൈവൊന്നും ചെയ്തേക്കല്ലോ കേട്ടോ. ഒന്നാമത് ഇതുപോലെ ആദ്യമായിട്ടോ ഇത്ര മീനെ അടുപ്പിച്ച് ഞാൻ കാണുന്നത്. അന്ന് നീലവാകയാ എന്നാ
പച്ചയാണോ പച്ചയാണോ?
എടുത്താ ഇപ്പം ഇടത്തക്കൈ പിടിച്ചേക്കുന്ന എന്റെ മണ്ടലേക്ക് കാലി കെട്ടിക്കും. മറ്റേ കീറി കിടപ്പുണ്ട് അടിയിലെ, അത് നോക്കണം. ഫ്രണ്ടില് ഫ്രണ്ടില്.
ഇതല്ലേ?
ആ
അത് ഇതാണ് പോവാ.
അതൊന്നുമില്ല.
ഇതെന്നാ തന്നെ ഊർന്നു പോകുന്നു ഈ സാധനം.
അപ്പൊ പറ്റുന്ന ആ പേടിപ്പിക്കാതെ
ഒടിഞ്ഞതല്ലടാ.
ഓടുന്ന നീന്തി ചെല്ലാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
കൈ വള്ളിയല്ലാണേ.
വള്ളി വള്ളി വള്ളി.
നീന്തി പോയി അത്തെ പിടിക്കാനല്ലേ? ഏ
ഉം.
ഉം.
ഞാൻ പയ്യെ പോട്ടെ.
നീ നീന്തിക്ക് ഞാൻ പറയാം എവിടെയാന്ന് കറക്റ്റ്. ആ ചാക്ക് കിടക്കുന്നതിൻ്റെ അപ്പുറയാ. ആ കമ്പ കണ്ട ഒരു കറുത്ത കമ്പുണ്ടോ?
നീ വലിക്കുന്നുണ്ടല്ലോടാ.
ഏ
മീൻ വലിച്ചാലേ ഞാൻ വലിക്കും. ഉണ്ടോ?
വലിക്കുന്നുണ്ടോ?
ഇല്ലില്ല,
തല തല. ആ ആ ഉടക്കെടുത്ത്
ആദ്യം വള്ളി ഒന്ന് കണ്ടുപിടിക്കാം.
വള്ളി. അതാ അതാ ഇടത്തെ ഒരു കമ്പ് ഉണ്ടായിരുന്നോ?
ഞാൻ നിന്നോട്ടെ.
വെള്ളമുണ്ടോ അവിടെ?
ആ മീനുണ്ട്.
വെള്ളമുണ്ടോ?
ഏ ഇറങ്ങി നോക്കി.
വെള്ളം ചട്ടി ഒന്നേ ഉള്ളൂ.
ഏ
ഇതെന്നെ അങ്ങോട്ട് അഴിക്കണോ?
നീ നീ വലിക്കും, ഞാൻ വലിക്കുന്നില്ല.
ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല.
മീൻ വലിക്കുന്നാടാ.
ആ മീൻ വലിക്കണോ? എന്നാ നീന്തി ആട്ടെ ആട്ടെ. ഞാൻ ഇങ്ങോട്ട് വലിക്കണോ?
ഏ എനിക്കേ ചെറിയൊരു ഉറക്കമേ ഉള്ളൂ.
ഞാൻ വലിക്കണോ?
ഞാൻ സെറ്റായി തരാം. ഞാൻ പറയുമ്പോൾ വലിക്കാവളെ.
ആ
മീൻ കിടപ്പുണ്ട്.
ഞാൻ മീനെ പിടിക്കാൻ നിങ്ങൾ രണ്ടിനെയും കൂടി ഞാൻ ഇങ്ങോട്ട് വലിക്കാലോ.
നീ വലിച്ചു ചെയ്തേക്കരുത് കേട്ടോ.
കയറ് വലിയുന്നു.
ഇല്ല, അത് സാരമില്ല. നീയേ ഇത്ര വലിച്ചേക്കരുത്.
ഏ ഇല്ലില്ല.
അവനെങ്ങോട്ടാ അപ്പോൾ ഓടുന്നത്?
ഏ
മീനെപ്പം എങ്ങോട്ടാ ഓടുന്നേന്ന്?
എടാ നീ ചെറുതായിട്ട് അല്ലേ ചെറുതായിട്ടൊന്ന് കറക്കിക്കാതെ
മുന്നോട്ട് മുന്നോട്ട്.
അതിന്റെ മുറുക്കിയിട്ട് മുറുക്കിയിട്ട് എന്നാ അടി മുറുക്കിക്കാതെ
ഈ സാധനത്തെ പിടിച്ച് വെക്കാൻ മതിയോ?
പയ്യെ കറക്കണേ.
ആ
ആ ഇരിക്കട്ടെ, കറക്കിക്കേ. മുറുക്കട അടിഭാഗം ലൂസാക്കാനല്ല പറഞ്ഞു, മുറുക്കാനാ പറഞ്ഞു.
ഇങ്ങോട്ട് മുറുക്കു ചെയ്തു.
നീ ലൂസാക്കുവേ, നീ കറക്കി നോക്ക്. ആ ഇരിക്കട്ടെ. നിലയില്ലല്ലോ, മീൻ ഇവിടെ പൊങ്ങി വന്നു. ഒരു കിലോ ഉണ്ടോ കേട്ടോ.
ആ
പയ്യെ കറക്കാവുള്ളേ.
ആ
ഇതാണ് മീൻ കണ്ടല്ലോ,
വാഗയല്ലേ?
അപ്പുറം ആടിപ്പോയതാ. പയ്യെ കറക്കി, പയ്യെ പയ്യെ പയ്യെ
അതിനെ തിരിച്ചു വിട്.
വീഡിയോ വിടടാ.
ആ
കറക്കുന്നില്ലേ?
ഉണ്ട്.
ഇവിടെ വരെ നിക്കട്ടെ.
അവൻ്റെ ഇത് കൂടെ തീർന്നു കാണും.
ഏ
എയറൊന്നും എടുക്കാതെ അവൻ്റെ ഇത് കൂടെ തീർന്നു കാണും. ഇങ്ങനെ കാണാവോ?
കറക്കി എടുത്തടാ, കയറ്റി നിർത്തി, കാത്തു വിടരുത്. അവിടെ
ചെറുതല്ലേ?
ആ ഒരു കിലോ ഉള്ളൂ.
കറക്റ്റ് അടിയിൽ കൂടെയാണല്ലോ കയറിപ്പോയത്.
ഏ
അടിയിൽ കൂടെയാണല്ലോ കയറിപ്പോയത്.
അതിന് നീ വീഡിയോ പോസ് അടിച്ചേ.
അടിയിൽ അടിയിൽ. ഉം.
അപ്പൊ ഗായ്സ് നമ്മളെ ക്രോസ് ബോയ്ക്ക് അടിച്ച മീൻ ഇതാട്ടോ.
എനിക്കാ
പുള്ളിക്ക് പണി തന്നു നമുക്ക്. അവിടെ
ഉം.
ആ ഇനി മീൻ എടുത്താ എന്നെ എടുക്കണം, ഞാൻ കരുതുന്നതാ.
പൗസ് അടിച്ചോട്ടെ.
ആ ഏയ്
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം ഇങ്ങനെ കീറിപ്പോയാലും ഈ മയില് വിട്ടുപോരെ?
അങ്ങനെയൊന്നും കീറി തരാം. അതിപ്പോ നമ്മൾ ഇത്ര മാത്രം വലിച്ചോണ്ടാ. നിക്കേ, ഞാൻ ക്രോസ് അടിക്കും. അടി
പത്തിട്ടില്ല കേട്ടോ. ഉം.
ഗായ്സ്. അപ്പൊ നമ്മുടെ ക്രോസ് ബോയ്ക്ക് നമ്മൾ അടിച്ച വാഗവരാലെല്ലാം കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ഉള്ളായിരുന്നു കേട്ടോ, ഞാൻ ഇവിടെ ഇരുന്ന് അടിച്ചത്.
പിന്നെ ഞങ്ങൾ
നമുക്ക് വീഡിയോ എടുക്കാൻ അന്നേരം പറ്റിയില്ല, ക്യാമറ കയ്യിലില്ലായിരുന്നു. ക്യാമറ ഉള്ളൊരു താഴെയായിരുന്നു കേട്ടോ. അപ്പം മീൻ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ വന്നത്. എന്നാലും കുഴപ്പമില്ല, ഒരു കിലോ ഉള്ള സാധനം കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ക്രോസ് വാച്ചുള്ള വിഷയങ്ങൾ നിർത്തുക കേട്ടോ. നമ്മൾ വന്നപ്പം അത്യാവശ്യം നല്ല കാലാവസ്ഥയൊക്കെ നല്ലതായിരുന്നു. ഇപ്പം നല്ല വെയിലായതുകൊണ്ടൊന്നും കാണത്തില്ല. നമ്മൾ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ന്യായമായിട്ട് മീനുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ നിർത്തുക. നല്ല ചൂടുവാ. നമ്മൾ നമ്മൾ മീൻ അടിച്ചത് മേളിൽ നിന്നാണ് കേട്ടോ. മേളിൽ കാണുന്ന ഇല്ലിക്കകത്തുനിന്നാണേ. ഒരു മീനെ കിട്ടിയിട്ടുണ്ട്, ഏകദേശം ഒരു കിലോ വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ എന്നായാലും നമ്മുടെ വീഡിയോ നമ്മളോട് വെച്ച് നിർത്തുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ അപ്പോൾ ബൈ.